ഒരുക്കിയിരിക്കുന്നത്. Uniforms, men's wears, ladies innerwears, അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം തന്നെ വിന്റേജ് വീൽ ഏറ്റവും മനോഹരമായ രീതിയിൽ budget friendly high quality products ആയിട്ട് ഒരുക്കിയിരിക്കുന്നു.
പ്രമുഖ 30 വർഷമായി മൂവാറ്റുപുഴയുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് ജനഹൃദയങ്ങളിൽ ചാരുത തുന്നിയ വിന്റേജ് വീൽ ഇരുനിലകളിലായി തൊടുപുഴ കോതായിക്കുന്ന് ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു.
തൊടുപുഴ തനംകുന്ന് പള്ളിയിൽ വി മിഹായോൽ മാലാഹിയുടെ തിരുനാൾ. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. പെരുന്നാൾ വാർത്തകൾ. ഇടുക്കി ജില്ലയിൽ തന്നെ ഏറ്റവും പുരാതന ദേവാലയങ്ങളിലൊന്നാണ് തൊടുപുഴ തനംകുന്ന് പള്ളി. വി മിഹായോൽ മാലാഹിയുടെ തിരുനാൾ 2025 17, 18 തീയതികളിൽ ഗംഭീരമായി തന്നെ ആഘോഷിക്കപ്പെട്ടു. മറ്റു മതങ്ങളെ ബഹുമാനിച്ചുകൊണ്ടുള്ള ഈ പള്ളിയിലെ തിരുനാൾ ഇന്ന് മതമൈത്രിയുടെയും സമുദായ സൗഹൃദത്തിന്റെയും ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന പള്ളിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മാമൂൽ തുടർന്നു വരുന്നു എന്നതാണ് ഈ പള്ളിയുടെ തിരുനാളിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഏതാണ്ട് 200 വർഷം മുമ്പ് തന്നെ ഈ പള്ളി പണിയുന്നതിനുള്ള സ്ഥലം ദാനമായി നൽകിയ മുണ്ടയ്ക്കൽ തറവാട്ട് കുടുംബത്തിലെ കുടുംബക്കാരെ ഓരോ വർഷവും പ്രധാന തിരുനാൾ ദിവസം ആചരിക്കുകയും ബഹുമാനിക്കുകയും വ്യത്യസ്തമായ ഈ ആചാരരീതികൾ കേരളത്തിലെ മറ്റൊരു പള്ളികളിലും കാണാത്ത മതസൗഹാർദ്ദത്തിൻ്റെ തിരുസന്ദേശമാണ് കുടുംബക്കാരെ ആദരിച്ചുകൊണ്ട് നടന്നുവരുന്ന ഈ മാമൂൽ ചടങ്ങ്. ഈ പുണ്യദിനത്തിൽ ഈ പള്ളിക്ക് സ്ഥലം സംഭാവന ചെയ്ത മുണ്ടയ്ക്കൽ തറവാട്ടിലെ കുടുംബക്കാരെ വിളിച്ചു വരുത്തി അവർക്ക് വേണ്ടി അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് കുടുംബാംഗങ്ങൾക്ക് സമർപ്പിക്കുന്ന അഞ്ചേകാലും കോപ്പും, അതായത് 5.5 കിലോ അരിയും വെറ്റില, പാക്ക് തുടങ്ങിയ പച്ചക്കറികൾ ഉൾപ്പെടെ പണ്ടത്തെ കോറുകുട്ടയിലും വട്ടക്കുട്ടയിലും വളരെ ആദരവോടുകൂടി തന്നെ പള്ളി വികാരിയും വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ സമർപ്പിക്കുന്ന ആ പൗരാണികത തന്നെ നിലനിർത്തിക്കൊണ്ട് മഹത്പൂർണമായ ഈ ചടങ്ങിന് പ്രത്യേക ക്ഷണം മുഖാന്തരം എത്തിച്ചേർന്ന മുണ്ടയ്ക്കൽ കുടുംബാംഗമായ ഗോപാലകൃഷ്ണൻ നായർ കുടുംബപരമായിട്ടുള്ള ഈ പള്ളിയുമായിട്ടുള്ള അവിഭാജ്യ ബന്ധത്തിന്റെ സൂചനയാണ് പെരുന്നാൾ നാളുകളിൽ ഈ നടന്നു വരുന്ന മാമൂൽ ചടങ്ങ്. പഴയ ഈ മാമൂൽ ചടങ്ങ് ഇപ്പോഴും വിശ്വാസികൾ പള്ളിയുടെ ചിട്ടപ്രകാരം ആചരിച്ചു വരുന്നു എന്നതാണ് ഇന്നത്തെ മതസൗഹാർദ്ദത്തിന്റെ ഐക്യബോധം പൗരാണിക കാലം മുതൽ ഇവിടെ നിലനിന്നിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തനങ്ങുന്ന പള്ളിയിൽ വിശ്വാസമായി നടന്നു വരുന്ന മാമൂൽ തുടർന്നു വരുന്നു എന്ന് മഹത്പൂർണമായ ഈ ചടങ്ങ്.
പള്ളിയിരിക്കുന്ന സ്ഥലവും ചുറ്റുവട്ടമുള്ള സ്ഥലവുമൊക്കെ നമുക്ക് ദാനമായി തന്നത് മുണ്ടക്കൽ തറവാട്ടുകാരാണ്. അവര് ഇവിടെ വന്നിട്ടുമുണ്ട്, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാ വർഷവും നമുക്കിങ്ങനെ ഒരു ആചാരമുണ്ട്. അത് നമ്മുടെ ഈ സമുദായവുമായിട്ടുള്ള സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒക്കെ ഒരു അടയാളം കൂടിയാണ്. നമുക്ക് സാധിക്കുന്നവർക്ക് പുറത്തേക്ക് ഇറങ്ങി ഈ ഒരു ആചാരത്തിൽ നമുക്ക് പങ്കുചേരാം. നമുക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്ന അവരെ ഏറ്റവും സ്നേഹത്തോടു കൂടി നന്ദിയോടുകൂടി ഓർക്കുന്നു. വികാരി അച്ഛൻ വെഞ്ചരിച്ച് വികാരി സാധനങ്ങൾ വെഞ്ചരിച്ച് അവർക്ക് നൽകുന്നതാണ്.
ഏതാണ്ട് 160 കൊല്ലത്തിന് മുമ്പാണ് ഈ സ്ഥലം ഞങ്ങൾ പള്ളിക്ക് വിട്ടുകൊടുക്കുന്നത്, പള്ളി വയ്ക്കുന്നതിന് വേണ്ടി. ഞങ്ങളുടെ കുടുംബ സ്വത്തായിരുന്നു. അതിന് പ്രത്യേകമായിട്ട് നമ്മളെ വിളിച്ചൊരു ആദരം തരാറുണ്ട്. ആ ആദരം തരുന്ന ചടങ്ങാണ് ഇപ്പോൾ നടന്നത്.
എത്ര വർഷം മുമ്പാണ്?
160 കൊല്ലം മുമ്പാണ്.
അന്ന് എവിടെ ഏത് കുടുംബത്തിന്റെ പേരിൽ അറിയപ്പെട്ട?
മുണ്ടക്കൽ തറവാട്, മുണ്ടക്കൽ തറവാട്, മണക്കാട്.
മുണ്ടക്കൽ തറവാടുകാർ. അന്ന് ഈ പരിസരമൊക്കെ എങ്ങനെയായിരുന്നു?
ഇപ്പോ
ഓർമ്മയില്ല.
പറഞ്ഞു കേട്ടുള്ള അറിയുള്ളൂ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു സമ്മാനമാണ് ഈ പരിശുദ്ധമായ കുർബാന.
അവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം ഒരു
ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശ്വരനു സ്തുതിഗീതം.